സംശയമില്ലാതെ പ്രവർത്തിച്ച് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുക. അത്ഭുതങ്ങളിൽ വിശ്വസിക്കുക, അവ സംഭവിക്കും. നമ്മുടെ മനസ്സും ശരീരവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. സന്തോഷകരമായ മനസ്സിന് ശാരീരികമായി സുഖം തോന്നാൻ സഹായിക്കും. മനസ്സിനെയും ശരീരത്തെയും സുഖപ്പെടുത്താനും പ്രാർത്ഥനയ്ക്കും കഴിയും. എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാകാത്തപ്പോൾ പോലും എല്ലാ ദിവസവും അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും നമ്മെ അത്ഭുതപ്പെടുത്താറുണ്ട്. ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ കഴിയാത്ത അത്ഭുതകരമായ കാര്യമാണ് അത്ഭുതമെന്ന് നിഘണ്ടു പറയുന്നു. ഇത് മാന്ത്രികത പോലെയാണ്, പക്ഷേ അത് ഉയർന്ന ശക്തിയിൽ നിന്നാണ് നിർഗളിക്കുന്നത്. മനസ്സ് നല്ല കാര്യങ്ങളിൽ വിശ്വസിച്ച് ജീവിക്കുമ്പോൾ നമ്മളിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. വിശ്വാസമുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കാം. അവ നമുക്ക് ചുറ്റും സംഭവിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഉദാഹരണത്തിന്, ഗുരുതരമായ ഒരു രോഗത്തിൽ നിന്ന് പെട്ടെന്ന് സുഖം പ്രാപിക്കുന്നു, നഷ്ടപ്പെട്ട എന്തെങ്കിലും കണ്ടെത്തുന്നു, അല്ലെങ്കിൽ ഒരു ദയയുള്ള പ്രവൃത്തി എന്നിവയെല്ലാം അത്ഭുതങ്ങളായിരിക്കാം. വളരെ അസുഖമുള്ള ഒരാളെ ഓർക്കുക, പക്ഷെ ഇപ്പോഴും അവർ രോഗശാന്തി പ്രതീക്ഷിക്കുന്നു. ചിലപ്പോൾ ഡോക്ടർമാർ സംശയിക്കുമ്പോഴും അവർ സുഖം പ്രാപിക്കുന്നു. ഇതൊരു അത്ഭുതമായിരിക്കാം. അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും നഷ്ടപ്പെട്ട് സഹായത്തിനായി പ്രാർത്ഥിക്കുന്ന ഒരാളെക്കുറിച്ച് ചിന്തിക്കുക. അവർ അത് അപ്രതീക്ഷിതമായ സ്ഥലത്ത് കണ്ടെത്തുന്നു. ഇതും ഒരു അത്ഭുതമാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളുടെ ചില ഉദാഹരണങ്ങൾ മാത്രമാണിത്. നാം നല്ല കാര്യങ്ങളിൽ വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്താൽ നമുക്ക് അത്ഭുതകരമായ കാര്യങ്ങൾ അനുഭവിക്കാൻ കഴിയും. നമുക്ക് ചുറ്റും അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. അത് കണ്ടെത്താനായി ആഗ്രഹിക്കുക, ജീവിക്കുക. പ്രചോദനാത്മകമായ വീഡിയോകൾക്കായി ഈ ചാനൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.